അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസിൽ ചുനി ഗൗൺ ആട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല അടിപൊളി ഫാബ്രിക്സ് ആണ്, നല്ല സൂപ്പർ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് അളവ് ഒരു നാൽപ്പത്തി ആറ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഗൗണിന്. ലെങ്ത് എല്ലാത്തിനും അമ്പത്തി ആറ് ലെങ്തേ വരുന്നുള്ളൂ. സ്ലീവ് ഒക്കെ ഇരുപത്തി മൂന്ന് ഇഞ്ചിൽ സ്ലീവ് നല്ല ഫുൾ സ്ലീവ് ആയിട്ട് കിടക്കണായിട്ടാണ്. ഓരോന്നായിട്ടും കാണിക്കുക. ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ എന്നുള്ളത് അഡ്രസ്സിന്റെ കൂടെ വ്യക്തമായിട്ട് തന്നെ എഴുതണം കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഓൾ ഓവർ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ആണ്, നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിൽ തന്നെ വീണ്ടും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ. വന്നിട്ടുള്ളത് ബ്ലാക്കിൽ തന്നെ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. അപ്പൊ നമുക്ക് റിപ്പീറ്റ് പ്രിന്റുകൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം വന്ന പ്രിന്റുകൾ തന്നെ വീണ്ടും വരണൊക്കെ ഉണ്ട്. ഒക്കെ ഡബിൾ എക്സൽ ആണ്. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ് കേട്ടോ. നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ്. ഹിപ്പ് സൈസ് ഇവിടുത്തെ ഒരു സൈസ് ഉണ്ടല്ലോ അമ്പത്തി രണ്ട്. ലെങ്ത് വരുന്നത് അമ്പത്തി ആറ്. സ്ലീവ് ലെങ്ത് വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചിൽ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി. അഡ്രസ്സിന്റെ കൂടെ പോസ്റ്റ് ആണെങ്കിൽ പോസ്റ്റ്, കൊറിയർ ആണെങ്കിൽ കൊറിയർ എന്ന് വ്യക്തമാക്കിയിട്ട് പറയണം കേട്ടോ. അപ്പൊ നമ്മളെ ഗിവ് അവേ എടുത്ത കൂട്ടുകാരെ എല്ലാവരും അഡ്രസ്സും നമുക്ക് കിട്ടിയിട്ടില്ല. വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഗിവ് അവേ എടുത്ത വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് ആരൊക്കെയെന്നുള്ളതൊന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ്. ഒക്കെ ഇന്ന് കാണിക്കണ വീഡിയോയിൽ കാണിക്കണ ഫുള്ള് ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവിൽ വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള പ്രിന്റ് ആണ്. അപ്പൊ നമ്മൾ പുതിയ പുതിയ അപ്ഡേഷനും അതുപോലെ നമ്മളെ ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ Subscribe ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നോക്കി, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ നമ്മൾ ഷോപ്പ് വരുന്നത് edappal Ponnani റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഓഫ് വൈറ്റിൽ നല്ലൊരു ക്രീം കളറിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്കിൽ തന്നെയാണ്. അപ്പൊ ക്ലിയർ സെയിൽ വീഡിയോ ആണ്, ലിമിറ്റഡ് സ്റ്റോക്കുകളെ ഉണ്ടാവുള്ളൂ. ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ, ഞാൻ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. പിന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ തന്നെ ഉള്ളൂല്ലോ, പിന്നെ സംശയങ്ങളൊന്നുമില്ലല്ലോ. മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് ചുനി ഗൗണിലാണ്, ചുനി മെറ്റീ ചുനി ഗൗണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്നോ രണ്ടോ മൂന്നോ നാലോ പീസ് എടുക്കാൻ പറ്റും. അത്രയും നല്ല പ്രിന്റ്, നല്ല ഒരുപാട് ചോയ്സ് ഉണ്ട് കേട്ടോ. വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിലാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഓഫ് വൈറ്റിലാണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റാണ് കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെ വന്നിട്ടുള്ളത് നോക്കി, നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വീണ്ടും പറയുകയാണ്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് എല്ലാം ഡബിൾ എക്സൽ, നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ്, അമ്പത്തി രണ്ട് ഹിപ്പ് സൈസ് അമ്പത്തിരണ്ട് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് അമ്പത്തി ആറാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചിൽ ഫുൾ സ്ലീവ് ആയിട്ട് കിടക്കുന്ന ഐറ്റം ആണ് കേട്ടോ. വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലാക്കിൽ തന്നെയാണ്. ബ്ലാക്കിൽ ഒരുപാട് ഐറ്റംസുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വൈറ്റ്. അപ്പൊ എടുത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഓഫ് വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. നല്ല സൂപ്പർ ഐറ്റങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Ponnani റോട്ടിലാണ് കേട്ടോ. ആരും മറക്കണ്ട. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. വന്നിട്ടുള്ള ഈ ഒരു കളറാണ്. അപ്പൊ ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.